Hello, good morning. അപ്പം ഞങ്ങളിതാ ഇപ്പാൻ്റെ ഷോപ്പിലാണ്. ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ വന്നിട്ടാ. അപ്പോൾ ഇതാ വന്ന പാടന്നെ അസ്മിക്കുട്ടൻ മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാഗിൽ നിന്ന് കാശൊക്കെ എടുത്ത് എടുത്ത് ഷോപ്പിൽ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങിയതാണ്. കിൻഡർ ജോയിൻ്റെ വേറെന്തോ വേഷനാണ് ഇത്. അഞ്ചോ പത്തോ അത്രയോ ഉള്ളൂ കേട്ടോ, വലിയ വില ഒന്നുമില്ല. അങ്ങനെതാ ഉപ്പ നല്ല പണിയിലാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ ടൈം ആയിട്ടില്ല, ഇപ്പോൾ എട്ടര കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒമ്പതരക്കല്ലേ ബസ്. അപ്പോൾ ബസ്സിൻ്റെ ടൈം ഇങ്ങനെ കത്ത് ഇവിടെ നിൽക്കണ്. അപ്പോൾ ഇനി അസ്മിക്കുട്ടനെ അവിടെ ചെന്നിട്ട് വേണം സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ, എന്നിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഇതാണ് കേട്ടോ മിഠായി.
ഇതിലെന്താണ്? ഇതിന് കളിപ്പാട്ടയ്യാ.
നോക്കട്ടെ.
എന്തൊക്കെ വർത്താനം? അത് ഇവിടുത്തെ ചിറ്റാനാണ് അതേ.
അപ്പോൾ ഇവിടുന്ന് ഒമ്പത് പത്തായപ്പോൾ ഞാൻ ഉപ്പാൻ്റെ കടയിൽ നിന്ന് ഇറങ്ങി. ഇനി ഒമ്പതരക്കാണ് കുറ്റിപ്പുറത്ത് ബസ്സുള്ളത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നെങ്കിലും അവിടെ എത്താലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ കുറ്റിപ്പുറത്ത് എത്തിയിട്ടാ. ബസ് എത്തിയിട്ടില്ല, ബസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അസ്മിക്കുട്ടന് മിഠായോ എന്തോ എന്തിനോ വേണ്ടിയിട്ട് വാശി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് മെയിൻ ചെയ്യാത്ത ആൾ. പിന്നെ എപ്പോഴും ഇങ്ങനെ വാങ്ങി കൊടുക്കണത് നല്ലതല്ലല്ലോ. എനിക്ക് എപ്പോൾ ടൗണിലെത്തിയാലും അപ്പോൾ ഫ്രൂട്ടി വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം ഞാൻ വാങ്ങി കൊടുത്തിട്ടില്ല ആൾക്ക്. പൊന്നെ പൊന്നെ. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിപ്പോൾ തയ്ച്ച് വെച്ചതാണ് കേട്ടോ. ഇത് എൻ്റെ നാത്തൂൻ്റെ കുട്ടികളാണ്. നല്ല രസമല്ലേ, നല്ലൊരു ക്ലിപ്പച്ച. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കുറച്ചും കൂടി ഫ്രോക്കുകളൊക്കെ എനിക്ക് തയ്ക്കണം എന്നുണ്ട്, ആൾക്ക് അങ്കനവാടിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഇപ്പോൾ മല സീസൺ ആയില്ലേ, ബ്ലാക്ക് സ്വാമിമാർക്കുള്ള ബ്ലാക്ക് ഇത് ബ്ലൗസാണ്. ഇത് ഒരു ജമ്പർ പോലത്തെ ഒരു ക്രോപ്പ് ടോപ്പല്ല, എന്നാൽ പട്ട് പാവാടയ്ക്കുള്ള അത്യാവശ്യം ഒരു ഇറക്കത്തിലുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ അതാ അതിൻ്റെ കൂടെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ നേരമായി. ഞാൻ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി, ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയാണ്. വിശന്നിട്ട് വയ്യാത്ത. പിന്നെ വേറെന്താ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് മൂന്നരയുടെ ബസ്സിന് വീട്ടിൽ തന്നെ പോകാൻ കേട്ടോ. അപ്പോൾ അതാ ഉച്ച നേരമായതുകൊണ്ട് ആരും ഇവിടെ ഇല്ല, ഞാൻ ഒറ്റക്കാണ്. ഒറ്റക്കല്ല, അപ്പുറത്ത് ഷോപ്പിൽ ആളുണ്ട്. അപ്പോൾ ഞാനേ നിലത്ത് ഇരിക്കാൻ മടിയായിട്ട് ഞാൻ മെഷീൻമേ തന്നെ ഇരുന്നിട്ടാട്ടോ കഴിക്കണ്. ഇതാ നമ്മളുടെ ഉമ്മ വാഴൻ്റെലൊക്കെ വാട്ടി അതിൽ ബിരിയാണി സെറ്റാക്കി തന്നാട്ടാ. വാവ്, അയ്യോ കീറിപ്പോയി, സോറി, ഇല കീറിപ്പോയി, സാരമില്ല. കേട്ടോ. ഓ ബിരിയാണി എൻ്റെ ഫേവറേറ്റ് ആണ്.
അപ്പോൾ ഞാനത് കഴിക്കട്ടെ. സൂപ്പർ. ഉമ്മ മൂന്ന് പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തതാണ്, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വെച്ചത്. നല്ല അടിപൊളിയാണ്. ഹൈ ഗൈസ്, അപ്പോൾ ഞാനിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങി അസ്മിക്കുട്ടനെ വിളിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ലിഫ്റ്റൊക്കെ കൊന്നിട്ട് ഒന്ന് ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് അപ്പോൾ കറക്റ്റാണോ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഗൈസ്, ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ വിജനമായ വഴിയിലൂടെ നടന്നു പോകുന്നു ജെസ്സി എന്നാരും ചിന്തിക്കണ്ട. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ദേ കണ്ടോ, നമ്മൾ നടന്നു പോണ വഴിക്കിൽ എന്തായാലും വീട് വെക്കാൻ പറ്റൂലല്ലോ. പിന്നെന്താണെന്നറിയോ, വേറെന്താ, കണ്ടാ വിചാരിക്കും കാടാണെന്ന്. കണ്ടോ, ആ ചെറിയൊരു കാടാണ്, എന്നാലും വീടുകളൊക്കെ ഉണ്ട്. ദേ ഒരു വീട്, ഇവിടെ മൂന്ന് വീടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പോവുകയാണ്. സമയം മൂന്നരക്കാണ്, മൂന്നേ മുപ്പത്തിയഞ്ചിനാണ് എനിക്ക് ബസ്സുള്ളത്. ഞാൻ കുറച്ച് മുന്നേ ഇറങ്ങി. ദേ കണ്ടോ, ആരും ഇല്ലട്ടോ വഴിക്ക്. പക്ഷെ പേടിക്കണ്ട, ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, മൂന്നരക്കാണ് കേട്ടോ ബസ്. എനിക്ക് മൂന്ന് മുപ്പത്തഞ്ചിനാ തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഇതാ സ്കൂളിൽ സംഘനൃത്തത്തിൻ്റെ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിൽ കലോത്സവം ഉണ്ട് എന്നാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സ്കൂൾ വിട്ടിട്ടില്ല, അപ്പോൾ വിടും, വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ബസ്സിന് പോകാൻ. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കിട്ടിയതാ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പകുതി എത്തിയപ്പോൾ അസ്മിക്കുട്ടനിക്ക് സ്വാഭാവികമായിട്ട് ഉറക്കം വന്ന്. ഓന് ചില ദിവസങ്ങൾ ഇപ്പോൾ ഉറങ്ങാറുണ്ട് കേട്ടോ. ആദ്യം എപ്പോഴും ഉറങ്ങാ ഉറങ്ങിയിരുന്നു. അപ്പോൾ അതാ നല്ല ഉറക്കം, രാവിലെ നേരത്തെ എണീക്കണല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിപ്പടിക്കലെത്തി ഉപ്പാൻ്റെ ഷോപ്പിൽ പോയി. അവിടുന്ന് ഇതാ പിന്നെ ഇങ്ങനെ വീണ്ടും നടന്നു പോവുക കേട്ടോ. അപ്പോൾ ഈ ഈ ഈ നേഴ്സറിലാണ് എൻ്റെ അനിയൻ പഠിച്ചത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതാ കഴിയാൻ പോകുന്നു. നല്ലൊരു സായാഹ്നമല്ലേ. ഈ സായാഹ്നത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ വെയിൽ ചെറുതായിട്ട് വെയിലുള്ളൂ, പക്ഷെ എന്നാലും ഒരു ഇളം തണുപ്പിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോകാൻ നല്ല സുഖമാണ്, നടന്ന് പോകുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ അസ്മിക്കുട്ടിനോട് ഞാൻ പറഞ്ഞു വീഡിയോസ് എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ ആൾക്ക് ഇന്നെന്തോ മൂടില്ല കേട്ടോ. ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു, അപ്പോൾ ഇന്നും അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മിഠായി വാങ്ങി കൊടുക്കായിട്ടാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതാ ഞാൻ അസ്മിക്കുട്ടനെ കാണാതെ തന്നെ വീഡിയോസ് എടുക്കണം. ആൾ കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇന്നെ വീഡിയോസ് എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്ന് കൂടിയുള്ളൂ. ഞാൻ ഇനി നാളെ എന്താ പറയുക മണിയങ്കാട്ടിൽ തന്നെ തിരിച്ചു പോകും. അപ്പോൾ എനിക്കിത് ഒരുപാട് മിസ് ചെയ്യട്ടോ, ഈ പറമ്പും എൻ്റെ വീടും പിന്നെ ഈ യാത്രയൊക്കെ മിസ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത വെക്കേഷനിൽ കാണാം. Okay, bye.